ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഇത് എവിടാന്ന് മനസ്സിലായില്ലേ?
ഒന്നൂടെ.
അപ്പോൾ കോട്ടക്കുന്ന് വന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഫസ്റ്റ് കവാടത്തിൽ തന്നെ
ഞാൻ വരുമ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളതിനകത്തോട്ട് പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. മോളൂസ് അവിടെ കളിക്കണതൊക്കെ വേണം പറഞ്ഞ് കുറേ നേരം ചിണുങ്ങി കേട്ടോ. അപ്പോൾ ദീനോസ് വ്ളോഗ് വീഡിയോ എടുത്താണ്ട് ഫ്രണ്ടിൽ അങ്ങനെ പോകുന്നുണ്ട്. ഇതാ എൻ്റെ മോളൂസ് ഇതാ
കുറുമ്പടിച്ച മോളാണല്ലോ ഇങ്ങനെ.
അവൾക്ക് കളിക്കണത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് കുറുമ്പിലാണ്.
കുറുമ്പിയാ
പിണങ്ങിട്ടോ. അപ്പോൾ അവൾ പിണങ്ങി എന്ന് പറഞ്ഞിട്ടാണ് പോക്ക്. അപ്പോൾ ദാ ഈ പ പടിക്കെട്ടുകളൊക്കെ കയറി വേണം പോവാൻ. കുറേ ഇവിടെ തൊട്ടിട്ട് ആ തല വരെ അങ്ങ് കയറി പോവാണ്ട് കേട്ടോ. ഞാൻ കുറേ ആയി ആഗ്രഹിക്കുന്നു, നമ്മൾ നാട്ടിലാകുമ്പോൾ നമ്മൾ ഈ കോട്ടക്കുന്ന് ഫോണിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങ് ഇവിടെ എത്താൻ പറ്റിയത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഇത്രയും പടിക്കെട്ടുകൾ കയറണ്ടേ ഹാവൂ എന്ന്. കാരണം എൻ്റെ കാലുകൊണ്ട് വയ്യേ, ആക്സിഡൻ്റായിട്ട് കാല് ഒന്ന് ചതവൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര കാലടച്ചിലാണ്. എന്നാലും ഞാൻ മെല്ലെ മെല്ലെ കയറി പോന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടുത്തെ മോളൂസ് ഇവിടെ ത്രീ ഡി ഒക്കെ ഉണ്ട്, അപ്പുറത്ത് വേറെ എന്തോ സംഭവമുണ്ട്. അപ്പോൾ ഇത് കൂടെ വന്നവരൊക്കെ അതൊക്കെ കയറിപ്പോയി കാണുന്നുണ്ട്. അറുപത് രൂപ എങ്ങാന്താണ് ത്രീ ഡിയിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞു.
ഒന്നും പറ്റൂല.
മനുഷ്യന് തല കറങ്ങും. മലമ്പുഴ പോയപ്പോൾ തന്നെ വല്ലാത്തൊരു സംഭവമായിരുന്നു.
ഇനിയിപ്പോ എന്തല്ലേ ആർക്കറിയാം. എന്റെ മാട്ട് വേശ.
കയറേണ്ടില്ല എന്നായിപ്പോയി. നമ്മളാകെ ഇളക്കി മറിച്ച് എന്തൊക്കെയോ ത്രീ ഡി ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവർ പോയി അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞാനും അവളുടെ സബ്സ്ക്രൈബറാണ് മണികണ്ഠ ചേട്ടൻ അവിടെ.
ഞങ്ങള് വേഗം വണ്ടി.
പിന്നെ കുറച്ച് പേര് എല്ലാവരും പോയിട്ടില്ല, ഇവിടെ ഇരിക്കണം. ഇത് മിറാക്കിൾ ഗാർഡൻ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടാണ് പോകുന്നത്. ഇതിനുള്ളിലാണ് ഗാർഡൻ. കാണാൻ വൈബുള്ള സ്ഥലം. അപ്പോൾ കുറേ ചെടികൾ കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നേരിട്ടങ്ങ് വന്ന് കാണാൻ ആഗ്രഹം സാധിച്ചത്.
ഏ ഇതിലെങ്ങനെ പോവാ? എന്താ അവിടെ? ഇങ്ങട് വാ.
അപ്പോൾ അത് കോട്ടക്കുന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ബോർഡ്. അപ്പോൾ എല്ലാം ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നേരിട്ട് വന്ന് കണ്ടു. ഇപ്പോൾ ഇന്ന് ഇന്ന് അതിന് സാധിച്ചു എന്ന് പറയാം. അപ്പോൾ എൻ്റെ പൊന്നൂസിനെയും കൂട്ടി മോളൂസ് കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട്, കേപ്പൂന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്കെല്ലാം വാങ്ങിക്കണം. അവൾക്ക് എന്നിട്ടൊരു ബലൂണ് വാങ്ങിച്ചിട്ടോ, അത് കയ്യിലുണ്ട്. അപ്പം ഞാനത് കൈ പിടിച്ചാണ്ട് വീഡിയോ എടുത്തി എടുത്തോണ്ട് നടക്കണത്. മോളൂസോടൊക്കെ ചുറ്റിപ്പറ്റി ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കട്ടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല.
അയ്യോ ഫോട്ടോ.
അപ്പോൾ നല്ല മനോഹരമായ ചെടികൾ, ചെടികളൊക്കെ കുറവാണ് കേട്ടോ. മഴയൊക്കെ പോയതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സൊക്കെ കുറവാണ്. ഞാൻ കണ്ട വീഡിയോസിലൊക്കെ നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് റോസ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മോൾക്ക് ഞാൻ അങ്ങനെ നൂലിൽ പറത്തിയിട്ടുള്ള ബലൂണ് മേടിച്ചത് എൻ്റെ കയ്യിലുണ്ട്. അതാണ് സ്ക്രീനിലിടയ്ക്ക് കാണുന്നത്. അപ്പം നമ്മളങ്ങനെ നടന്ന് വീഡിയോസ് എടുക്കുകയാണ്.
പക്ഷെ നമുക്ക് വീട്ടിൽ പോയി അവിടെ നോക്കുമ്പോ ക്ലിയർ ഉണ്ടാവും.
മോളൂസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാരണം നമുക്കൊരു മനസ്സമാധാനത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ മോളൂസിൻ്റെ പുറകെ നേരെ സ്പീഡിൽ ഞാനങ്ങ് പോവാണ്. അതാണ് വീഡിയോക്ക് ക്യാമറ പിടിക്കുന്നത് സ്പീഡ് കൂടുതൽ കേട്ടോ. മോളൂസ് ഒറ്റയ്ക്കൊരു തലയ്ക്ക് പോയാൽ പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. എനിക്കാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് വരാണ്, പരിചയം പോലുമില്ല. അപ്പോൾ പോലീസ് വണ്ടിയൊക്കെ അവിടെ ഉണ്ട്, ഇങ്ങനെ കൂടെ ഇത് കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റിവരൊക്കെ പറയുന്നുണ്ട് മക്കളെ നോക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനോഹരമായ സ്ഥലം. ഫോണൊക്കെ എങ്ങോട്ടൊക്കെയാ പിടിക്കുന്നത്. മോളെ ശ്രദ്ധിക്കുകയാണ് ഞാൻ. മോളെ ഓരോ പോക്കങ്ങ് പോവുകയാണ്. അവരവിടെ എത്തി. ഞാനിവിടുന്ന് വീഡിയോ എടുത്ത് വരുന്നേ ഉള്ളൂ. അവരാ ഒട്ടകത്തിൻ്റെ മരുഭൂമിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പം ഞാൻ നടന്ന് വരുമ്പോഴത്തേന് അവളങ്ങ് പോവുകയാണ്. വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കുട്ടികളതിനായിട്ട് വന്നാൽ. ദേ അവിടെ എത്തി. ഞാൻ വീഡിയോ എടുക്കാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ഫാത്തിമ ടീച്ചറൊക്കെ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തോ മോളെ, യൂട്യൂബിലിടാം, അല്ല വ്യൂസൊക്കെ കിട്ടിയാലോ. എവിടെ നമുക്ക് സമാധാനം ഉണ്ടോ കുട്ടികളങ്ങും ഇങ്ങൊക്കെ പോകുമ്പോൾ. അപ്പോൾ ദീനൂസിൻ്റെ മോളാണത് കേട്ടോ. അപ്പോൾ ഒട്ടകത്തിൻ്റെ മരുഭൂമിയിലോട്ടെത്തി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ പിയാണ്. അസ്സലാമു അലൈക്കും. ബാക്കി അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഒട്ടക പുറത്തൊക്കെ കയറി ഞാനും ഒരു വീഡിയോ എടുത്തു. നമ്മളിങ്ങനെ കാണുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.